മലപ്പുറം നഗരസഭയിൽ ഭക്ഷണം പാഴാക്കാതെ അർഹരായവർക്ക് എത്തിക്കാനായി സ്ഥാപിച്ച അക്ഷയപാത്രം പദ്ധതിയിലെ ഫ്രീസറിൽ പഴകിയ തുണികൾ. ഭക്ഷണം സൂക്ഷിക്കേണ്ട ഫ്രീസറിലാണ് പഴകിയ തുണികൾ സൂക്ഷിച്ചിരിക്കുന്നത്.
സാമൂഹിക വിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് ആക്ഷേപം. മുൻ ഭരണസമിതിയുടെ കാലത്ത് പദ്ധതി നടപ്പിലാക്കിയത്. വിവാഹ ചടങ്ങുകളിലും മറ്റും ബാക്കിയാവുന്ന ഭക്ഷണം പാഴാക്കാതെ അർഹരായവർക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അക്ഷയപാത്രം പദ്ധതി നടപ്പിലാക്കിയത്. കോട്ടപ്പടി താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെയും കുന്നുമ്മൽ മഞ്ചേരി ഭാഗത്തെയും ബസ് ബേകളിലാണ് അധികൃതർ ഇതിനായി ഫ്രീസറുകൾ സ്ഥാപിച്ചത്. എന്നാൽ പദ്ധതി പതിയെ നിലക്കുകയായിരുന്നു. കുടിശ്ശിക വന്നതോടെ കെഎസ്ഇബി വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. ഇതോടെ ഫ്രീസറുകൾ ഉപയോഗശൂന്യമായി. പുതിയ ഭരണസമിതി അധികാരത്തിൽ എത്തിയതോടെ ഇവ നഗരസഭയിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തു. കോട്ടപ്പടിയിലെ ഫ്രീസർ നഗരസഭയിലേക്ക് മാറ്റുകയും കുന്നുമ്മലിൽ മാറ്റാതെയും കിടന്നു. ഉപയോഗശൂന്യമായതോടെയാണ് പഴകിയ തുണികൾ ഫ്രീസറിൽ സ്ഥാനം പിടിച്ചത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.